ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നെട്ടോട്ടമോടുന്ന പാകിസ്ഥാന്റെ തലക്കിട്ട് വീണ്ടും വീണ്ടും അടികിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഭീകരവാദത്തിലൂടെ ഇന്ത്യയേക്കാൾ കൂടുതൽ ജീവൻ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് യുഎസിലെത്തി സമർത്ഥിക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ സംഘത്തെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ശശി തരൂർ. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ ഇന്ത്യൻ സംഘം യുഎസിലെത്തിയ സമയത്ത് തന്നെയാണ് പാകിസ്ഥാൻ തങ്ങളുടെ ഭാഗം വിശദീകരിക്കാനായി എത്തിയത്. മുൻ പാക് വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള പാക് സംഘം തങ്ങളും തീവ്രവാദത്തിന്റെ ഇരകളാണെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കവെയാണ് ശശി തരൂരിന്റെ കടുത്ത വിമർശനം. തങ്ങളും ഭീകരപ്രവർത്തനത്തിന്റെ ഇരകളാണ് എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടാൻ പോകുന്നത്. ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇന്ത്യയിലേക്കാൾ പാകിസ്ഥാനിലാണ് കൂടുതൽ. ആരുടെ തെറ്റാണിത്? 10 കൊല്ലം മുമ്പ് ഹിലാരി ക്ലിന്റൺ പറഞ്ഞ പ്രശസ്തമായ ഒരു പ്രസ്താവനയുണ്ട്. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വിഷപ്പാമ്പുകളെ വളർത്തിയാൽ അത് അയൽക്കാരെ മാത്രമേ കടിക്കൂ എന്ന് ഒരിക്കലും കരുതരുത്. പാകിസ്ഥാൻ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഭീകരാക്രമണങ്ങൾ അങ്ങനെ സംഭവിച്ചതാണ്. പാകിസ്ഥാനിൽ ആക്രമണങ്ങൾ നടത്തുന്ന തെഹ്രീക്കെ താലിബാൻ എങ്ങനെയുണ്ടായി? താലിബാനിൽ നിന്ന് വേർപെട്ടാണ് തെഹ്രീക്കെ താലിബാൻ ഉണ്ടായത്. താലിബാനെ സൃഷ്ടിച്ചത് ആരാണ്? എല്ലാവർക്കും അതിന്റെ ഉത്തരമറിയാം. നിരപരാധിത്വം വാദിക്കും മുമ്പ് പാകിസ്ഥാൻ ആത്മപരിശോധന നടത്തട്ടെ എന്നാണ് ശശി തരൂർ ആഞ്ഞടിച്ചത്. ISIയും റോയും സംയുക്തമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ത്യയിലും പാകിസ്ഥാനിലും ഭീകരപ്രവർത്തനം ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്ന്, അത് നമുക്ക് കാണാൻ കഴിയുമെന്ന ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടി കൂടിയായിരുന്നു ശശി തരൂർ നൽകിയത്. സമാധാന പ്രതിനിധി സംഘമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തെ ഇന്ത്യൻ പ്രതിനിധി സംഘാംഗവും BJP MPയുമായ തേജസ്വി സൂര്യ രൂക്ഷമായി പരിഹസിച്ചു. ചെകുത്താൻ വേദമോതുന്നതിന് സമാനമാണിത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നേരത്തെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിച്ചു എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദവും തരൂർ തള്ളിയിരുന്നു. പാകിസ്ഥാനുമായുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യ ഒരിക്കലും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തിനെതിരായ ഇന്ത്യൻ നിലപാട് വിശദീകരിക്കുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ ഒന്നിനെ നയിക്കുന്ന തരൂർ വാഷിംഗ്ടൺ DC-യിൽ സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയത്. ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ വൻ നാശനഷ്ടം നേരിട്ടതിന് പിന്നാലെ സൈനിക നടപടി നിർത്താൻ മെയ് 10-ന് പാകിസ്ഥാൻ ഇന്ത്യയോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്നും തരൂർ കൂട്ടിച്ചേർത്തു. അമേരിക്കയുടെ പ്രസിഡന്റ് പദത്തോടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടും ഞങ്ങൾക്ക് വലിയ ബഹുമാനമുണ്ട്. ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നത് ഇത്രമാത്രമാണ്. ഞങ്ങൾ ഒരിക്കലും പ്രത്യേകിച്ച് ആരോടും മധ്യസ്ഥത വഹിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയ കീഴടങ്ങൂ നരേന്ദ്ര പരാമർശവുമായും ട്രംപിന്റെ മധ്യസ്ഥതാ അവകാശവാദത്തോടുമുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.